പ്രേക്ഷകർക്ക് ഏറെ പ്രിയമുള്ളൊരു നടിയാണ് മഞ്ജു വാര്യർ. ദിലീപുമായുള്ള വിവാഹമോചന ശേഷം സിനിമയിലേക്ക് മടങ്ങിയെത്തിയ മഞ്ജുവിനെ ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ദിലീപിന്റെയും മഞ്ജുവിന്റെയും കാവ്യയുടെയുമൊക്കെ വിഷയങ്ങൾ എന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ പ്രാധാന്യമുള്ളതാണ്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ചില ചിത്രങ്ങളിൽ മഞ്ജു ഈ അടുത്തായി അഭിനയിച്ചിരുന്നു. അങ്ങനെ ഒരു തമിഴ് ചാനലിൽ ഒരു ഇന്റർവ്യൂവിനിടെ അവതാരിക ചോദിച്ചു, ആരെ പ്രപ്പോസ് ചെയ്യാനാണ് താല്പര്യമെന്ന്. അപ്പോൾ മഞ്ജു പറഞ്ഞ മറുപടി അതൊക്കെ വൈകാതെ പറയും എന്നാണ്. ഇതോടുകൂടി മഞ്ജു വാര്യർ രണ്ടാമത് വിവാഹിതയാവുന്നു എന്ന തരത്തിൽ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത് ആ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള വെറുമൊരു മറുപടി മാത്രമാണെന്നാണ് ഒരു പക്ഷം വാദിക്കുന്നത്. ചില പരസ്യചിത്രങ്ങളിൽ സംവിധായകൻ ശ്രീകുമാർ മേനോനിലൂടെയായിരുന്നു മഞ്ജു വാര്യരുടെ മടങ്ങിവരവ്. പിന്നാലെ അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയായ ഒടിയനിലും മഞ്ജു അഭിനയിച്ചു. ശ്രീകുമാർ മേനോനും മഞ്ജു വാര്യരും തമ്മിൽ ബന്ധമുണ്ടെന്ന് ആ സമയത്ത് വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇത് ചില പോലീസ് കേസുകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്തായി സംവിധായകനായ സനൽകുമാർ തനിക്ക് മഞ്ജു വാര്യരുമായി അടുത്ത ബന്ധമുണ്ട് എന്ന തരത്തിൽ ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഇതും വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചു. പ്രപ്പോസ് ചെയ്യാനുള്ള ആളെ വൈകാതെ അറിയിക്കാം എന്ന മഞ്ജുവിന്റെ മറുപടി വിരൽ ചൂണ്ടുന്നത് ഒരു രണ്ടാം വിവാഹത്തിലേക്ക് തന്നെയാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ധാരാളം ആളുകളാണ് ഈ വാർത്ത ഷെയർ ചെയ്യുകയും അതിൽ കമന്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ മഞ്ജുവിന്റെ പ്രതികരണങ്ങളൊന്നും പിന്നീടുണ്ടാവാത്തതിനാൽ ഈ വാർത്ത സത്യമാണോ അതോ ഒരു സോഷ്യൽ മീഡിയ ഗോസിപ്പാണോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.